നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കും. അത് മതം പറഞ്ഞാലും മതമില്ലാത്തവൻ പറഞ്ഞാലും അത് അംഗീകരിക്കാനായിട്ടുള്ള ഒരു ധാർമ്മിക ബോധം മനുഷ്യന് പൊതുവേ ഉണ്ട്. നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. അത് മതം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശരിയായ ഒരു കാര്യം തെറ്റാണെന്ന് വാദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതേപോലെ തന്നെ മതം പറയാത്ത ചില കാര്യങ്ങളും മതം വിലക്കുന്ന ചില കാര്യങ്ങളും നല്ലതായിരിക്കും. അതുകൂടി അംഗീകരിക്കാനായിട്ടുള്ള ഈ സൗമനസ്യം മതം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ മനുഷ്യാവകാശ നിയമങ്ങൾ, ലോകം മുഴുവൻ അംഗീകരിക്കുന്ന മനുഷ്യാവകാശ നിയമ നിയമങ്ങൾ, ഭരണഘടന അംഗീകരിക്കുന്ന പൗരാവകാശ നിയമങ്ങൾ, ഇതൊക്കെ അംഗീകരിക്കാൻ മതം തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ മതവുമായി നമുക്ക് പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ അതായത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക മനുഷ്യൻ്റെ പൗരാവകാശ നിയമങ്ങളും മനുഷ്യാവകാശ നിയമങ്ങളുമായി മതത്തിന് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. മതം മാറാനും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് മതത്തെ നമ്മൾക്ക് എതിർക്കേണ്ടി വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മതത്തെ എതിർക്കേണ്ട ഒരു കാര്യമില്ല. It's a Herculean task and വിജയം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. But still we do it because it's horrible. അല്ലാതെ മതം നല്ല കാര്യം പറയുകയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പരസ്പരം സഹായിക്കണം എന്ന് മതം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് കൈയടിക്കും. മതം പറയുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാൻ കൈയടിക്കും. മതം മനുഷ്യനുണ്ടാക്കിയതാ. മനുഷ്യന് പൂർണ്ണമായും മോശമായ ഒരു കാര്യം മനുഷ്യനുണ്ടാക്കാൻ സാധിക്കില്ല. Take it from me. പൂർണ്ണമായും മോശമായ ഒരു കാര്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു പെർഫെക്ഷൻ കൂടിയാണ്. പെർഫെക്ഷനും മനുഷ്യന് അച്ചീവ് ചെയ്യാൻ കഴിയില്ല. അതിനകത്ത് കുറേ നല്ലതൊക്കെ ഉണ്ട്. ഇപ്പൊ ഇസ്ലാമിന്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നെങ്കിൽ ഞാൻ പണ്ട് പറഞ്ഞതുപോലെ ഏഴാം നൂറ്റാണ്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരു ഒരു വലയാണത്. അതിനകത്ത് അന്നത്തെ ആചാരങ്ങളും അനാചാരങ്ങളും ഡൂസും ഡോൺസും എല്ലാം അതിനകത്തുണ്ട്. അതിനകത്തുള്ള സാധനങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല ഇന്ന്. കുറേ കാര്യത്തിന് അതിൻ്റെ കാലിക പ്രാധാന്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ചിലത് ഇന്ന് ഹൊറിബിളാണ്. മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ മതം ഒരിടത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് ഇക്വേഷൻസ് ആണ്. സിവിലൈസേഷൻ എന്ന് പറയുന്നത് ഡൈനാമിക് ആണ്, മതം എന്ന് പറയുന്നത് സ്റ്റേറ്റിക് ആണ്. ഇപ്പൊ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യവും ഡൈനാമിക് ആയിട്ടുള്ള ഒരു കാര്യം തമ്മിൽ പൊരുത്തപ്പെടില്ല. അതാണ് പ്രശ്നം. അല്ലാതെ മതത്തിനെതിരെയല്ല. മതത്തിനകത്തുള്ള നല്ല വശങ്ങളെല്ലാം മനുഷ്യന്റെ നല്ല വശങ്ങളാണ്. മതത്തിലുള്ള മോശം കാര്യങ്ങളെല്ലാം മതത്തിന്റെ മോശം കാര്യങ്ങളാണ്. കാരണം മതം മാറുന്നില്ല. മനുഷ്യനൊപ്പം സഞ്ചരിക്കാൻ മതം തയ്യാറാണെന്നുണ്ടെങ്കിൽ മതവും അപ്ഡേറ്റഡ് ആവും. മതം അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ മതം ഇല്ലാതാവും. അത് സോപ്പ് എടുത്ത് വെച്ച് കഴുകുന്നത് പോലെ. സോപ്പ് കഴുകി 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 അതിൻ്റെ മാലിന്യങ്ങളെല്ലാം മാറ്റി മാറ്റി വരുമ്പോൾ there is no soap. അതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.